നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
Purathur ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷൻ, DTPC മലപ്പുറവും സംയുക്തമായി 2024 ഡിസംബർ 26, 27, 28, 29 തീയതികളിൽ പുറത്തൂർ അഴിമുഖം ബീച്ചിൽ സംഘടിപ്പിക്കുന്ന ബീച്ച് ഫെസ്റ്റിൻ്റെ മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം പടിഞ്ഞാറക്കര അഴിമുഖം ടൂറിസം ബീച്ചിൽ നടന്നു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KT Prashant സ്വാഗതം പറഞ്ഞ പരിപാടി തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് U Zainuddin ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, ക്രിസ്മസ് വെക്കേഷനിൽ കുട്ടികളെ കൂട്ടി വന്നിരുന്ന് കാണാവുന്ന ഒരു ഉത്സവം മാത്രമല്ല, ഒരു നാടിന്റെ സാംസ്കാരിക തനിമ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടിയാണ്. മാത്രമല്ല, നമ്മളുടെ സാധ്യതകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടൂറിസത്തിന്റെ സാധ്യത എന്ന് പറയുന്നത് ടൂറിസത്തിലൂടെ വളർന്നു വരുന്ന ഒരുപാട് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കുക എന്നതുകൂടി അതിന്റെ ഒരു ലക്ഷ്യമാണ്. ആ അർത്ഥത്തിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് DPC പിന്നെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുമായി ചേർന്നുകൊണ്ട് ഇവിടെ നടത്തുന്ന കുടുംബശ്രീ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ബീച്ച് ഫെസ്റ്റ് വളരെ ഭംഗിയായി നടത്താൻ, ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പോലും ഇടം ഇല്ലാത്ത രൂപത്തിൽ കുറ്റമറ്റ രീതിയിൽ നടത്താൻ ഈ സംഘാടക സമിതി രൂപീകരണ യോഗം സഹായകരമാകണം. അതിന് ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും തയ്യാറാവണം. നല്ല ഒറ്റ മനസ്സോടുകൂടി എല്ലാം മറന്നുകൊണ്ട് രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും മറ്റുള്ള എല്ലാ ചിന്തകൾക്കും അതീതമായി നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ബീച്ച് ഫെസ്റ്റിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, ബ്ലോക്ക് മെമ്പർമാരായ അനിത കണ്ണത്ത്, സെലീന, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, ഗ്രാമപഞ്ചായത്ത് standing board chairman K Ummer, Saraswathi teacher, Nalakath Shemeena, Noufal, Sajitha Mappala, Anitha, Aspra Yahiya, Usha Yaman, beach manager Salam Thanikkad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.